പിണറായി കൃഷിഭവന്റെ നിയന്ത്രണത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ് പിണറായി പൂക്കൾ. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പൂക്കൃഷിക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് Kannur flower farmers producer organisation എന്ന സംഘടനയുടെ പോഷക സംഘടനയാണ് പിണറായി പൂക്കൾ. വിഷരഹിത പച്ചക്കറികളുടെ ഉൽപാദനം, വിപണനം, മാനസിക സന്തോഷത്തിനു വേണ്ടി ഉണ്ടാക്കുന്ന ചെടികളിൽ നിന്നും പൂക്കളിൽ നിന്നും കുടുംബങ്ങളിലേക്ക് വരുമാനമെത്തിക്കാനുള്ള മാർഗങ്ങൾ, കല്യാണപ്പന്തൽ പൂക്കളെ കൊണ്ട് അലങ്കരിക്കൽ, മറ്റു വേദികൾ പൂക്കളെ കൊണ്ട് അലങ്കരിക്കൽ ഇവയും പിണറായി പൂക്കൾ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു വരുന്നു. പൂന്തോട്ട നിർമ്മാണം വീടുകളിൽ പിണറായി പൂക്കൾ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ ഫ്ലവർ ഷോ വിവിധ സ്ഥലങ്ങളിൽ നടത്തി ഫലവൃക്ഷ തൈകളുടെ, പച്ചക്കറി വിത്തുകളുടെ, കാർഷികോൽപ്പന്ന അനുബന്ധ ജൈവ വളങ്ങളുടെ വിപണനവും ഫ്ലവർ ഷോയോടനുബന്ധിച്ച് പിണറായി പൂക്കൾ ചെയ്തു വരുന്നു.
നല്ല സൂപ്പറാണ്. കാരണം ഏറ്റവും ഭയങ്കരമായിട്ട് ഇതിൽ ഭയങ്കര നീറ്റാണ്, വൃത്തിയാണ് ഏറ്റവും ഇത്. അതുപോലെ തന്നെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതാണ്ട് ഫോറിൻ കൺട്രി ചെന്നിട്ട് കാണുന്ന പോലെയാണ് തോന്നുന്നത്. നല്ലതാണ്. നമ്മൾ ശരിക്കും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വർത്തിയാണ്.
ഗാർഡൻ നല്ല ഉഷാറായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം മുന്നേ വന്നതാണ്. അപ്പം അതിങ്ങനെ മെയിന്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഒന്നും കൂടിയും ഫ്ലവേഴ്സൊക്കെ ഒരുപാട് നല്ല നല്ല ഫ്ലവേഴ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളിയാണ്.